Guys, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ലൊക്കേഷൻ കോടനാട് അഭയാരണ്യമാണ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും നിയറസ്റ്റ് ലൊക്കേഷൻ തന്നെയാണ് ഈ കോടനാട് പ്ലേസ്. നമ്മൾ എൻട്രൻസിൽ പാർക്ക് ചെയ്ത് നമ്മളെ ഗേറ്റ് കടന്ന് അങ്ങോട്ടെത്തി. പോകുന്ന വഴിക്ക് ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ കാണാം. ഈ പറഞ്ഞ ബട്ടർഫ്ലൈ ഒക്കെ അവിടെ ഉണ്ട്. ആ, ഒരു ഗാർഡൻ പോലെയാണ് രണ്ട് സൈഡും. ഈ കാഴ്ച കണ്ട് നമ്മുടെ സൂവിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഒരു ഒരു അഞ്ഞൂറ് മീറ്ററോളം നടക്കാനുണ്ട്. അവിടെ അടുത്ത് തന്നെയാണ് എലിഫൻറ്റ് ക്യാമ്പ്, ഡീർ പാർക്ക് എല്ലാം ഉണ്ട്. നമ്മളതിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. കപ്രിക്കാട് മിനി സൂ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഡീർ പാർക്കിൽ നമുക്ക് ആ, അടുത്ത ഡീർ പാർക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് എലിഫൻറ്റ് ട്രെയിനിങ് ക്യാമ്പൊക്കെ വരുന്നത്. പോകുന്ന വഴിക്ക് ആ, നമുക്ക് എല്ലാ കാഴ്ച ആസ്വദിച്ചതിന് മുമ്പോട്ട് പോവാം. രണ്ട് സൈഡും നല്ല ആ, രീതിയിലുള്ള കാഴ്ചകളുണ്ട്. നമ്മൾ തന്നെ ഡീർ പാർക്കിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഏഹ് സാധാരണ പോലെ ഒരു സൂവിലെ എല്ലാ നിർ ഈ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഈ കൂട്ടിൽ തുറന്നു വിട്ടിരിക്കുകയാണ്. അങ്ങനെ ചുറ്റും ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇതുപോലെ കൂട്ടത്തോടെ മാനുകളിങ്ങനെ നടക്കുകയാണ്. നമുക്ക് നല്ല രസമുള്ള കാഴ്ചയാണ്. ഒരു ലൈഫ് ടൈം വരെ ഒരു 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 ജീവിനെ ഇങ്ങനെ കൂട്ടിലിടുന്നതിൽ നമുക്ക് യോജിപ്പില്ല. ഇതിവരിങ്ങനെ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഫുൾ ടൈം അവർക്കുള്ള ഭക്ഷണം ഫുഡൊക്കെ അവിടെ തന്നെ കൊടുക്കും. ഉണ്ടോ? ഇതും ക- നമുക്കത് ഒരു കാട്ടിലിങ്ങനെ നടക്കുന്ന പോലെ ഒരു ഫീൽ കിട്ടും. നോക്ക് എന്ത് ഭംഗിയാണ്. കാരണം ഇങ്ങനെ വേണം, ഒരു ഓപ്പൺ സൂ പോലെയാണ് ഇവിടെ. അത് പല ആ, പുള്ളിമാനുകൾ നമുക്കിവിടെ കാണാം. അതായത് ഫാമിലി ആയിട്ട് ഇങ്ങനെ നടക്കുന്ന കാഴ്ച ഭ- ഗംഭീരാട്ടോ, അടിപൊളി കാഴ്ചയാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതിന് മാനിനെ കാണിക്കുന്ന നമ്മൾ നേരിട്ട് കാട്ടിലേക്കൊന്നും പോകണ്ട. ഒരു എറണാകുളം ജില്ലയിലുള്ളവർക്ക് ഏറ്റവും നിയറസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നമുക്കിവിടെ എത്താം. ഒരു പത്ത് രൂപയുടെ മുടക്കം ഉണ്ടാവുള്ളൂ ഇവിടെ കാണാൻ. ഈ വീക്കെൻഡ് ഡേയ്സിലൊക്കെ ഇഷ്ടംപോലെ വിദേശത്തുള്ളവരും അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ വരുന്നുണ്ട് ഫാമിലിയായിട്ട്. ഗംഭീര കാഴ്ചയാണ് കണ്ടത്. സൈഡിൽ അത് കാണുന്നതൊക്കെ അതിനുവേണ്ടി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് ഇവർ ഈ സൂ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ വീഡിയോ കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. പാർക്കിൻ്റെ അടുത്ത സെക്ഷനിലേക്ക് പോയിട്ട് സമ്പാട്ടി എന്ന് പറഞ്ഞിട്ടൊരു മാനിൻ്റെ തന്നെ ഇനമാണ്. പുള്ളിമാൻ വേറൊരു വകഭേദമാണ്. അത് കുറച്ചുകൂടി മാനിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്. അതിൻ്റെ കൊമ്പുകളൊക്കെ കുറച്ചുകൂടി സാധാ പുള്ളിമാനേക്കാളും കുറച്ചുകൂടി ഉയരം കൂടിയതാണ്. നമുക്കവിടെ കാണാം അതിൻ്റെ പല ഭാഗത്തായിട്ട് ഇവർ ഈ തണൽ നോക്കി വിശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള സൂ കൺസെപ്റ്റാണ് ശരിക്കും നമുക്ക് വർക്കൗട്ട് ചെയ്തെടുക്കേണ്ടത്. ഫുൾ ടൈം ഒരു ഒരു കൂടിനുള്ളിൽ ഇങ്ങനെ നിർത്തി അത് മറ്റു കൂട്ടത്തിൽ നിന്ന് വേർപ്പെടുത്തി ഇങ്ങനെ നിൽക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് വഴി നമുക്ക് ഇതുപോലെ തന്നെ ഒരു ഫ്രീ ആയിട്ട് അവർ അവരുടെ ഒരു അവസ്ഥ വ്യവസ്ഥയിൽ ഇങ്ങനെ ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് ഞാൻ എപ്പോഴും പേഴ്സണലി ഞാൻ ത്രൂ ആന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണാൻ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ലൈക്കും കമൻറ്റുമാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയ എൻ്റെ പ്രചോദനം. കാരണം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ശരിക്കും ഒരു കാട്ടിൽ ഇവ ഈ മൃഗങ്ങളെ നേരിട്ട് ആസ്വദിക്കുന്ന ഒരു ഫീൽ നമുക്ക് എന്തായാലും അവിടെ ചെല്ലുമ്പോൾ കിട്ടും. ഒരു തുറന്നിട്ടൊരു ഓപ്പൺ സ്പേസിൽ ഇങ്ങനെ നിർത്തുന്നത് എന്തുകൊണ്ട് ഏറ്റവും ഭംഗിയാണ് നമുക്കിങ്ങനെ കാണാൻ. നമ്മളവിടെ നിന്ന് അടുത്ത ഒരു കപ്രിക്കാട് ആനത്താവളം എലിഫൻറ്റ് ക്യാമ്പിലേക്ക് കടന്നു. ഡീർ പാർക്ക് കഴിഞ്ഞ് എലിഫൻറ്റ് ക്യാമ്പാണ് അടുത്ത് വരുന്നത്. അവിടെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ആനയെ പരിശീലിക്കുന്ന ഒരു കേന്ദ്രമാണ്. ഉണ്ടോ ഇത് അവിടെ കണ്ടോ ആനകളിങ്ങനെ അവിടുന്ന് കുളിപ്പിച്ചിട്ട് കൊണ്ടുവരുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഇത് താഴെ കാണുന്ന ഒരു ഷെഡ് എന്ന് വെച്ചാൽ അവിടെ മാസങ്ങളോളം ഇതുപോലെ ഷെഡ് കെട്ടി ഈ മൃഗങ്ങൾക്ക് ഈ ആനകൾക്ക് പരിശീലനം കൊടുക്കുന്ന പാപ്പന്മാരൊക്കെ താമസിക്കുന്ന ഏരിയ ആണത്. ഇവിടെ ഒരു എട്ട് പത്ത് ആനകളുണ്ട് നിലവിൽ.
ഈ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ കാട്ടാനകളെ ഇവിടെ നിന്ന് മെരുക്കി, വർഷങ്ങൾ കൊണ്ട് മെരുക്കി അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കൊടുത്ത് അവർക്കുള്ള ഈ ആ പാപ്പാനായിട്ടൊരു ഒരു സ്നേഹബന്ധം ഉണ്ടാക്കിയാൽ മാത്രമാണ് ഈ പരിശീലനത്തിന് നമുക്ക് പറ്റുള്ളൂ. പരിശീലന കളരി തന്നെയാണ്. അവർക്ക് ഫുഡും സാധനങ്ങളൊക്കെ അവിടെ തന്നെ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വർഷങ്ങളോളം നമ്മൾ ഈ കോട്ടനാട് ഇത് നിലവിലുണ്ട് ഇപ്പം ഈ സംവിധാനം. പിന്നെ ആനക്കുളിയൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാം കേട്ടോ. ഇത്രയും അടുത്ത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അടിപൊളി സുഖമായിട്ട് അവനെ കിടന്ന് കുളിക്കുന്നത് അവിടെ. അടുത്തൊരു കുട്ടിയാന അഞ്ജന കുട്ടിയാനയാണ്. അതിൻ്റെ അപ്പുറത്ത് ചെറിയ രണ്ട് കുട്ടിയാനകളുണ്ട്. അവിടെ കുറുമ്പൊക്കെ കാണാൻ ഭയങ്കര കുറുമ്പാട്ടോ ആ ഭാഗത്ത് രണ്ട് കുട്ടിയാനകൾ. ഇതുപോലെ ഒരു അഞ്ചാറ് ആനകൾ നമുക്ക് അവിടെ വരുമ്പോൾ കാണാൻ പറ്റും അടുപ്പിച്ച്. ഇവർക്കുള്ള പട്ടിയും ഭക്ഷണം ഫുഡൊക്കെ അവിടെ തന്നെ കൊടുത്ത് ആ പെരിയാറിൻ്റെ സൈഡിൽ അവിടെ കുളിപ്പിച്ചിട്ടാണ് നമുക്കിങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുന്നത്. ഒരുപാട് ആനകളുണ്ട് കേട്ടോ. ഓരോ ആനയ്ക്കും അതിൻ്റെ ചരിത്രം കൃത്യമായിട്ട് ആ ബോർഡുകൾ ഇപ്പോൾ അവർ നമുക്ക് വായിച്ചെടുക്കാനുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ട്. ആന എവിടെ നിന്ന് വരുന്നു, എന്താണ് ഭക്ഷണം, ഇതൊക്കെ ഒരു സ്കൂൾ കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കണ്ടിരുന്ന് ആസ്വദിക്കാം നമുക്ക്. ഇത്രയും അടുത്ത് ഒരു ഒരു നൂറ് മീറ്റർ അകലത്തിൽ നമുക്ക് ഈ ആനകളൊക്കെ നേരിട്ട് കണ്ട് അവർ ഭക്ഷണം കഴിക്കുന്നതും കുളിക്കുന്നതും ഒക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റും. പീലാണ്ടി ചന്ദ്രു, ഈ ആന നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാവും. അട്ടപ്പാടിലെ ആദിവാസി കോളനിയിൽ വറപ്പിച്ചൊരു ആനയാണ്. ഒരു പത്ത് ആൾക്കാരെങ്കിലും മിനിമം ഈ ആന കൊന്നിട്ടുണ്ട്. അത്രയും ഉപദ്രവകാരിയായിരുന്നു. ഇവിടെ വന്ന് ഇതിനെ പരിശീലനം കൊടുത്ത് മെരുക്കി എടുത്തിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ.
അരിക്കൊമ്പനെ പോലെ തന്നെ അത്രയും ഫേമസ് ആയിട്ടുള്ള ആനയാണ്. അപ്പോൾ അവിടെ അധികം അടുത്തേക്ക് പോകാണ്ടിരിക്കുക. സേഫ്റ്റി സേഫ്റ്റി ഗാർഡ് പറഞ്ഞ പോലെ തന്നെ ഒരു നിർദ്ദേശങ്ങളനുസരിച്ച് മാത്രം അവിടെ നിന്നാൽ മതി. പ്രസാദ് ആനയാണ്, അറുപത്തിയേഴ് വയസ്സ്. ഇതെല്ലാം ഡീറ്റെയിൽ അവിടെ അവർ ബോർഡിൽ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഉണ്ട് നമുക്ക് ആന അവിടുന്ന് ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് ഈ ആന കലരി കാണാൻ വേണ്ടി ഡെയിലി എത്തുന്നുണ്ട്. നടന്ന് കണ്ട് നമുക്കിതൊക്കെ ആസ്വദിച്ച് പോവാം. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വൺ ഡേ ട്രിപ്പ് ഏറ്റവും ബെസ്റ്റ് പ്ലേസ്, ഫാമിലി ഏറ്റവും ബെസ്റ്റ് പ്ലേസ്. അങ്ങനെ എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ എന്തായാലും എടുക്കാം. വർത്താണ് നമുക്ക് ഈ പ്ലേസ്. പ്രത്യേകിച്ച് ആന ആനകൾ നേരിട്ട് കാണാനും ആനയുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേരിട്ട് അവിടെ ആസ്വദിക്കാൻ പറ്റും. ഒരു പിടിയാനയാണ് കണ്ടോ, അടിപൊളിയുടെ ആളെ ഇച്ചിരി നമുക്ക് കാണാൻ എളുപ്പത്തിൽ ഇച്ചിരി ചേർത്താണ് നിർത്തിയിരിക്കുന്നത്. ആനപ്പന്മാരും ഈ പരിശീലനിട്ട ഫോറസ്റ്റുകാരൊക്കെ താമസിക്കുന്ന അവിടെയാണ്. അവരിവിടെ മാസങ്ങൾ നിന്ന് ഓരോ ആനകളെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് മെരുക്കിയെടുക്കുന്നത്. ഉണ്ടോ ഈ പറഞ്ഞ കാട്ടാനകളെ മൊത്തം ഒരു വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ പരിശീലിപ്പിച്ച് കൊണ്ടുവരുന്നതാണ്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് റെഡിയാവുന്നതല്ല. അല്ലെങ്കിൽ ഇത്രയും ഇത്രയും കഷ്ടപ്പാടുണ്ട് ഒരു ആനനെ അതിനെ ഇവിടെ കൊണ്ടുവന്ന് പരിശീലിപ്പിച്ച് അതിനെ ചികിത്സയും സഹായമൊക്കെ ചെയ്തിട്ടാണ് മെരുക്കിയെടുക്കുന്നത്.
ആന ഒരു കുളി കഴിഞ്ഞ ഒരു ആനയെ തിരിച്ച് കൊണ്ടുപോയി അവിടെ എവിടെയാണോ അതിൻ്റെ പ്ലേസ് അതിൽ കൃത്യമായിട്ട് അവിടെ കൊണ്ടുപോയി എത്തിക്കുന്ന സീനാണത്. ആനകളുടെ പ്രത്യേകതയും അവർ ജീ അവരെങ്ങനെയാണ് അവരുടെ ഭക്ഷണ രീതി, കുടിക്കുന്ന രംഗങ്ങൾ, ഇതൊക്കെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. നമുക്ക് അവിടുന്ന് ഏകദേശം അതൊക്കെ കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാം. ആനകളുടെ കടവ്, ആന കുളിക്കുന്ന കടവിൻ്റെ ഉള്ളിലേക്ക് പോകാം. അവിടെ പാർക്കും കാര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. ഇതെല്ലാം ഒരു കോമ്പൗണ്ടിലാണ് ഈ ആന പരിശീലന കേന്ദ്രം, ഡിയർ പാർക്ക് ഉണ്ടോ പോകുന്ന ഇത് ഏർമാടമുണ്ട്. നമുക്കത് കയറിയിരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. നമുക്ക് അടുത്ത് പോകുന്നൊരു ചിൽഡ്രൻസിൻ്റെ ഒരു പാർക്കാണ്. ചെറിയൊരു പാർക്ക് ഫെസിലിറ്റി, ഫുഡൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു രക്തചന്ദനത്തോട്ടമാണ് ഈ കാണുന്നൊക്കെ. ഏക്കർ കണക്കിനാണ് ഈ ചന്ദനം നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അവിടെ ചിൽഡ്രൻസിൻ്റെ പാർക്കിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്കവിടെ വെയിലും ഒന്നുമില്ല. നമുക്ക് അടിപൊളിയായിട്ട് ലൈഫ് ഇത്രയും ടൈം നമുക്ക് ആ പുഴയുടെ സൈഡിൽ നിന്ന് ആസ്വദിക്കാം. പെരിയാറാണ് കാണുന്നത്. അവിടെ ഇരിക്കാനുള്ള ഫെസിലിറ്റി, പിള്ളേർക്ക് വന്ന് ഇരി പിള്ളേർക്ക് അവിടെ നിന്ന് ഫാമിലിയായിട്ട് ഒരുപാട് നേരം spent ചെയ്യാം. മുള കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടും സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഒരു വൺ ഡേ നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് വരെ ഫുൾ ടൈം ആസ്വദിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പെരിയാറാണ് ഈ കാണുന്നത്. പെരിയാറിലെ കാറ്റൊക്കെ കൊണ്ട് നമുക്കവിടെ സ്നാക്സും കാര്യങ്ങളൊക്കെ ആ പാർക്കിൽ തന്നെയുണ്ട്. ഇത് കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കാം. ഇത് മുള കൊണ്ടുണ്ടാക്കിയ ഒരു ഇരിപ്പിടും സൗകര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഏകദേശം ഒരു ആ ചുറ്റും നമുക്ക് കണ്ട് അതിൻ്റെ എൻട്രൻസ് തൊട്ട് എക്സിറ്റ് ആവുന്ന ഒരു രണ്ട് കിലോമീറ്റർ നമുക്ക് നടന്ന് കാണാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്.
പെരിയാറിൻ്റെ എല്ലാ ഭംഗി ആസ്വദിക്കാം. കൂടെ ദേ ഇരിപ്പിടവും സൗകര്യങ്ങളൊക്കെ അവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ നമ്മൾ ചിൽഡ്രൻസ് പാർക്കിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എക്സിറ്റ് ആകുന്ന പ്ലേസ്. ഇതേ വേണ്ട, അവിടെ എല്ലാം നമുക്ക് ഫുഡോ അല്ലെങ്കിൽ ഭക്ഷണം എല്ലാം ഇവിടെ നമുക്ക് അതിൻ്റെ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. കുട്ടികൾ നമുക്കിവിടെ ഒരു ഫ്രീ ആണ്. ഇവിടെ വേറെ എക്സ്ട്രാ പൈസ ഒന്നും പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ലൊക്കേഷനിൽ വീണ്ടും കാണാം. Thanks.